ഫെറസ് ഓക്സൈഡ് നമ്മൾ വ്യത്യാസം കണ്ടു.
ഇതുണ്ടോ രണ്ട് വ്യത്യാസം കണ്ടോ?
ഇതിനെ ഫിൽറ്ററേ ഉപയോഗിക്കുന്നില്ല.
അതാ ഫിൽറ്ററേ ഇല്ല.
ഗ്രാവിറ്റി സെഗ്രിഗേഷൻ എന്നാണ് പറയുന്നത് ഇതിന്.
ആ
അതായത് ഫെറിക് ഓക്സൈഡിന് അഞ്ച് പോയിൻറ്റ് ടു ഫോർ ടൈംസ് വെള്ളത്തിനേക്കാൾ വെയിറ്റ് കൂടുതലുണ്ട്. അതുകൊണ്ട് അതങ്ങ് താഴെ പോകും, ഇത് അലിയുന്ന സാധനമല്ല.
ആ ആ ആ ആ
എന്നിട്ട് അതിനെ അടിച്ച് പുറത്ത് കളയുന്നതാണ് കാണിക്കാം. ഇപ്പം അടിയിലിത് പോകുമ്പോൾ പുറത്ത് രാവിലെ അടിച്ച് കളഞ്ഞാണ്, അതുകൊണ്ട് ഇപ്പോൾ കുറവായിരിക്കും, എന്നാലും കാണിക്കാം. അങ്ങോട്ട് നോക്കിക്കോ,
ആ ആ അത് കൊള്ളാമല്ലോ. ഒരു ടാപ്പിനകത്തൂടെ ഇങ്ങനെ പോവല്ലേ? ഇത് പന്ന വെള്ളം അടിച്ച് കളയുവാണോ?
ആ പന്ന വെള്ളം അടിയിൽ നിന്ന് അടിച്ച് കളയാം.
ആ, അടിയിൽ അടിച്ച് കളയുന്ന വെള്ളമാണ്. ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് എല്ലാവർക്കും ഉപകാരം ചെയ്യുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ദാ ഈ ഗ്ലാസ് കണ്ടോ? ഈ വെള്ളം ഇതെങ്ങനെ ഇരിക്കുന്ന വെള്ളമാണ് നിങ്ങൾ കാണണോ? ഇതിപ്പോൾ എങ്ങനെ ആയെന്ന് കണ്ടോ? ഞാൻ കാണിക്കാം, ബാ പറയാം. ദാ ഇത് കണ്ടോ, ഈ കിണറ്റിൽ ഉള്ള വെള്ളം കണ്ടോ? നല്ല ഇരുമ്പിൻ്റെ ഒരു കളറാണ്.
ഇത് ബോറാണ്,
ഈ ഒരു കളറിലുള്ള വെള്ളമാണ്. ഒരു ഫിൽട്ടർ പോലും ഇല്ലാതെ ദാ ഈ രീതിയിൽ നമുക്കിത് കുടിക്കാൻ പറ്റും.
ഒരു സ്മെല്ലൊന്നുമില്ല.
ഈ രീതിയിൽ ഉള്ള വെള്ളമാണ്, ഒരു സ്മെല്ല് കൂടിയില്ല. ഇത് കണ്ടുപിടിച്ചിട്ടുള്ളത് നമ്മുടെ കുര്യൻ സാറാണ്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചോദിച്ചും കണ്ടും മനസ്സിലാക്കാം.
ഞാനിവിടെ വീട് വെച്ചത് നേരത്തെ വയലാട്ട് എടുത്തതാണ്. പക്ഷേ നെല്ല് കൃഷി ചെയ്യാൻ നിവൃത്തിയില്ലാതെ വന്നപ്പോൾ മേളിലുള്ളവരെല്ലാം കട്ടക്കം ക്ലേ എടുത്തിട്ട് ഇഷ്ടിക ഉണ്ടാക്കാനൊക്കെ എടുത്തതിൻ്റെ ഫലമായിട്ട് അവിടെ താണതിന് വരെ വെള്ളം കിട്ടാതായപ്പം എനിക്ക് ആർ ഡി ഒ പെർമിഷൻ തന്നു, ഇത് മണ്ണിട്ട് നികത്തി മറ്റ് കൃഷി ചെയ്യാനായിട്ട്, മാവോ അങ്ങനെയുള്ള ഏതെങ്കിലും കൃഷി ചെയ്യാനായിട്ട്. അങ്ങനെ ഞാൻ മണ്ണിട്ട് ഒരുപാട് മണ്ണ് ചിലവാക്കിയാണ് മണ്ണിട്ട് നികത്തി നികത്തി കഴിഞ്ഞ് വീട് വെക്കാൻ നേരത്ത് കിണറുണ്ടാക്കി കഴിഞ്ഞിട്ട് വെള്ളത്തിന് ഒരു പഞ്ഞവുമില്ല, വെറും പന്ത്രണ്ട് അടി താഴ്ചയുള്ളൂ കിണറിന്. വെള്ളം ധാരാളമുണ്ട്, പക്ഷേ വെള്ളത്തിന് ചെറിയ മഞ്ഞ നിറമുണ്ട്. അത് കൂടുതൽ പഠിച്ചപ്പോഴാണ് അറിയുന്നത് അയൺ ഓറാണ്, ഫെറസ് ഓക്സൈഡ് എന്ന് പറഞ്ഞ സാധനമാണ് കെമിക്കൽ. അത് ഞാൻ പരി കാര്യമാക്കാതെ കാര്യമാക്കാതെ ഞാൻ വീട്ടാവശ്യത്തിന് ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് ലിവറിൽ അയൺ കണ്ടമാനം സ്റ്റോറേജ്, ചെള്ളിയുടെ രണ്ട് സൈഡിലും കറുപ്പ് നിറം വരികയും പിന്നെ അത് കൂടുതൽ ട്രീറ്റ് ചെയ്തപ്പോഴാണ് അറിയുന്നത് ഒരുപാട് അയൺ അനുവദനീയമായ ലിമിറ്റിന് വളരെ മുകളിൽ അയൺ എൻ്റെ ശരീരത്തിലുണ്ടെന്ന് മനസ്സിലാകുന്നത്. അതിന് രക്തം ദാനം ചെയ്യുകയല്ലാതെ ട്രീറ്റ്മെൻറ്റേ ഇല്ലെന്ന് പറഞ്ഞു. അങ്ങനെ രക്തം ഒത്തിരി ദാനം ചെയ്താണ് ഞാൻ രക്ഷപ്പെട്ടത്. പിന്നെ അപ്പം രണ്ട് ബോർവെൽ പിന്നെ ഉണ്ടാക്കി, ഒന്ന് അവിടെ ഒന്ന് ഇവിടെ, ഇത് കാണാനില്ല. ഈ രണ്ട് ബോർവെൽ, ഒരു ബോർവെല്ലിൽ ഇതുപോലുള്ള വെള്ളം തന്നെ അയൺ കണ്ടാമിനേഷൻ, മറ്റേ വെള്ളവുമില്ല. നൂറ്റമ്പത് മീറ്റർ താത്തിട്ടും ഒരു തുള്ളി വെള്ളം പോലുമില്ല. അങ്ങനെ രണ്ടും പരാജയപ്പെട്ട് കഴിഞ്ഞപ്പോഴാണ് ഇതിനകത്ത് വെള്ളം കുറവ്. അപ്പോൾ എന്താ മാർഗം, ഈ വെള്ളം തന്നെ ശുദ്ധീകരിക്കാമെങ്കിൽ ഉപയോഗിക്കാമല്ലോ എന്നൊരു ഐഡിയ എനിക്ക് തോന്നി. തോന്നിയിട്ട് ഞാൻ എന്താണ് ഓരെന്നുള്ളത് ആദ്യം പഠിച്ചു. അത് സ്റ്റഡി ചെയ്തപ്പോഴാണ് എഫ് ഇ ഒ എന്ന കെമിക്കൽ നെയിമുള്ള സാധനം, അതായത് ഫെറസ് ഓക്സൈഡ്. ഈ ഫെറസ് ഓക്സൈഡിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അത് വെള്ളത്തിനൊരു മഞ്ഞ നിറമുണ്ടാക്കും. അത് വെള്ളത്തിൽ ഉപ്പും പഞ്ചസാരയൊക്കെ അലിയുന്നത് പോലെ അലിയും. അത് കാരണം ഇതിനെ മാറ്റാനൊക്കത്തില്ല. വെള്ളത്തിനെ ശുദ്ധീകരിക്കാൻ എളുപ്പമല്ലല്ലോ, ചെയ്യാം, അത് ഡിസ്റ്റിലേഷൻ കൊണ്ട് മാത്രമേ പറ്റത്തുള്ളൂ, അല്ലാതെ വേറൊന്നും മാർഗ്ഗമില്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചപ്പോൾ കാണുന്ന ഈ ഫെറസ് ഓക്സൈഡിന് ഓക്സിജനോട് വലിയ അഫിനിറ്റിയാണ്. ഓക്സിജൻ കണ്ടാൽ കൊട്ട് പിടിക്കും, അപ്പോഴേ പൊട്ടിച്ചേരും. അത് ഫെറിക് ഓക്സൈഡ് എന്ന് പറയുന്നത് F E two F E O two എന്നാണ് അതിന് പറയുന്നത്. ഫെറിക് ഓക്സൈഡ് ആയി കഴിഞ്ഞാൽ അതിൻ്റെ പ്രത്യേകത അത് വെള്ളത്തിൽ അലിയത്തേയില്ല, പ്രിസിപ്പിറ്റേറ്റ് ചെയ്ത് കിടക്കത്തേ ഉള്ളൂ. അപ്പോൾ അത് കൊള്ളാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ നോക്കിയിട്ട് ഇതിനെ എയറേറ്റ് ചെയ്തതിന് ശേഷം, അപ്പോൾ ഓക്സിജൻ കൊടുക്കാനായിട്ട് ഓക്സിജൻ പ്യുവർ ഓക്സിജൻ വളരെ കോസ്റ്റ്ലിയാണ്. അപ്പോൾ അറ്റ്മോസ്ഫിയർ എയർ മതി, എയർ എയറിനകത്ത് ട്വൻറ്റി പെർസെൻറ്റ് ഓക്സിജനാണ്. അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഒരു ഒരു ബ്രൗൺ സ്ലറിയാണ് വരുന്നത്. ആ സ്ലറി അനക്കാതെ ഒരു പന്ത്രണ്ട് മണിക്കൂർ വെച്ച് കഴിഞ്ഞാൽ ഇത് മുഴുവൻ അങ്ങ് അടിയിൽ പോകും, മേളി നല്ല വെള്ളമായിരിക്കും. അത് പമ്പ് ചെയ്ത് ഉപയോഗിക്കുമ്പോൾ പരിശുദ്ധമായ വെള്ളമാണ്. ഞാനിപ്പോൾ കാണിക്കാൻ എനിക്ക് എയറേറ്ററൊക്കെ ഉണ്ട് ഇതിനകത്ത്. ആ എയറേറ്ററും കിണറ്റിനകത്താണ് വെച്ചിരിക്കുന്നത്.
ഇത് മൊത്തം പൈപ്പാണല്ലോ. എത്ര മോട്ടറാ?
മൂന്ന് മോട്ടർ.
മൂന്ന് മോട്ടറാണ്. ഈ കിണർ ഫുള്ള് അഴുക്കാന്നല്ലോ ഇത്.
ആ അതാണ്.
ഈ അഴുക്കിനെ ശുദ്ധീകരിച്ചെടുക്കും അല്ലേ?
ആ ഇപ്പം ഇപ്പോൾ ക്ലാ പൈപ്പിൽ നിന്ന് വെള്ളം എടുത്ത് കാണിക്കാം.
ആ ആ ഇവിടെ കണ്ടതായോണ്ട്.
സ്വാമിയെ ആ ഇതൊന്നിട്ട് കംപ്രസർ ഒന്നിട്ട്, കംപ്രസർ അവിടെ ഇരിക്കുന്നത്. അത് ഈ പൈപ്പ് വഴി വരുന്ന എയർ എയറാണ് വരുന്നത്. നോക്കിയോ, ഇപ്പോൾ വരുന്ന മാറ്റം കണ്ടോ?
ആ ഏറെ ഏറെ ഏറെ.
ഇപ്പോൾ ഒരു തെളിഞ്ഞ വെള്ളമാണ്, പക്ഷേ ഇപ്പോൾ നോക്കി കണ്ടോ, എയർ വന്നിട്ട് മേപ്പോട്ട് പോകുന്നതാണ്, ബബിൾസായിട്ട് എയർ വരുന്നതാണ്.
ആ ആ ആ ആ
ഏ എന്തോ
ഇത് ഭയങ്കരമായിട്ട് ഇതാണല്ലോ.
ആ ഈ വെള്ളമാണ് ഇപ്പോൾ പൈപ്പിലെടുക്കുന്ന വെള്ളം കാണിക്കുക.
ഫിൽട്ടർ ചെയ്ത് മേളിലോട്ട് വരും.
ഇത് ഫിൽറ്റർ ചെയ്ത് പിന്നെ മുഴുവൻ ഫെറിക്ക് ഇപ്പം ഈ ചുവപ്പ് നിറമാകുക എന്ന് വെച്ചാൽ ഫെറിക് ഓക്സൈഡ് ആകുക എന്നർത്ഥം. എന്നിട്ട് അത് അനക്കാതെ വെച്ചിരുന്നാൽ അതിന് താഴെ പോകാൻ പറ്റുന്നത്.
ആ
അഞ്ച് പോയിൻറ്റ് ടു ഫോർ ആണ് ഇതിൻ്റെ സ്പെസിഫിക് ഗ്രാവിറ്റി കണ്ടുപിടിച്ചതാണ്.
സാർ സ്വന്തമായിട്ട് കണ്ടുപിടിച്ചതാ?
അത് സ്പെസിഫിക് ഗ്രാവിറ്റി കൂടുതലുള്ളതുകൊണ്ട് ഇത് രണ്ടായിട്ട് അങ്ങ് മാറും. മേളി നല്ല വെള്ളമായിരിക്കും. വൈകിട്ട് നോക്കാമെങ്കിൽ മേളി നല്ല തെളിഞ്ഞ വെള്ളമായിരിക്കും.
ആ
അതിൽ നിന്നാണ് കണ്ടോ മൂന്ന് ഫുട് വാൽവ് വെച്ചിരിക്കുക.
ആണല്ലേ.
ഈ വാട്ടർ ലെവല് മഴക്കാലത്ത് ഇങ്ങനെ പൊങ്ങി വരുന്ന കാരണം അതിനൊരു ഫുട് വാൽവ് ഇപ്പം നടുക്കത്തിലാണ് കിടക്കുന്നത്. അത് കഴിഞ്ഞ് വേനൽക്കാലം ആകുമ്പോഴത്തേക്ക് നല്ല വേനൽക്കാലം ആകുമ്പം മൂന്നാമത്തേൽ എത്തും
ആ ഇത്രയും വലിയ അഴുക്കുള്ള വെള്ളമാണ് ശുദ്ധീകരിച്ച് തരണത്.
വെള്ളമാണ്. ഇപ്പം സമയം പ്ലെയിൻ ഗ്ലാസ്സിൽ വെള്ളമെടുത്ത് പൂക്കള എടുക്കല്ലേ, വെള്ളം മനസ്സിലാകത്തില്ല. ഇത് സ്ലറി അടിച്ച് ഉള്ളി കളയാനുള്ള പമ്പാണത്.
ആണല്ലേ. ആ മഞ്ഞ കളർ.
അതും കാണിക്കാം.
ആ ഈ വെള്ളമായത്.
ഒന്ന് വാങ്ങിച്ചു
ആ ഇത് കണ്ടു കഴിഞ്ഞാൽ ആരും കുടിക്കാനേ തോന്നുന്നു ഇല്ലേ?
തോന്നത്തില്ല. ആ വെള്ളമാണ് അവിടെ പെരയ്ക്കകത്ത് വരുമ്പോൾ ഇരിക്കുന്നുണ്ടോ.
ഈ കാണുന്ന വെള്ളമാണ് നമ്മൾ പിന്നെ കുടിക്കാൻ എടുക്കുന്നത് അല്ലേ? ഓ ആ
കുടിക്കാനും വീട്ടാവശ്യമില്ല. മണമുണ്ടോന്ന് നോക്കി
അതാണ്, മണവും ഇല്ല.
കുടിച്ചോ, കുടിച്ചു നോക്കി, ഒരു കുഴപ്പമില്ല. വെള്ളത്തിന് കണ്ടോ ഇപ്പോഴും ഇത് ഫെറിക് ഓക്സൈഡാണ് ഇപ്പോൾ കിടക്കുന്നത്.
ഹോ.